എവിടെയാണ് പാമ്പുള്ളത്?
പാമ്പുള്ളത് അവിടെ മരത്തിന്റെ മാവിന്റെ മേലാണ്.
ന്നെ നമ്മൾ പോയി നോക്കാം.
ആ. കീരി കീരി വീഴ്ത്തിയതാണ്.
ന്നെ നമ്മൾ പോയി നോക്കാം.
ഇതിലിങ്ങനെ ഇതില്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് സ്ഥലം മുട്ടുമ്പുറം പരപ്പഞ്ചന ഭാഗത്താണ്. പാമ്പും കീരിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ കീരി ഒഴിഞ്ഞ് മാറിയപ്പോൾ പാമ്പ് നേരെ മരത്തിൻ്റെ മേലേക്ക് കയറി എന്ന് അവർ പറഞ്ഞത്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, പോയി നോക്കട്ടെ കേട്ടോ.
ആ, അതാ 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 അതാ. ആ, എന്താ ഊത്ത് ബടാ ഇങ്ങട്ട്. ഒന്നൊന്നര സാധനം. അപ്പൊ അന്നത്തെ പറഞ്ഞാലേ മുസ്താക്ക മയക്കി, ഇനി കുഴപ്പമില്ല. പാമ്പിനെ മയക്കൂലെന്ന് വെച്ചേ. അതിന്റെ മോനെ, ഏതാ പാമ്പിന്റെ ഊത്ത് കണ്ടണാ? എവിടെയത്? ആ, എൻ്റെ മോനെ, ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു. മോനെ, സ്ഥലം മതിയാണ് ചിലപ്പോ. ആഹാ, കറക്റ്റ് ട്രാക്ക്.
ഏതാ? ഇതന്നല്ലേ?
കരിമൂർഖല്ലേ? കരിയല്ലേ? പുല്ലാണിയാ മമ്മാലെ.
പിന്നെ ഇത് നമ്മളെ മുട്ടുമ്പുറം പരപ്പഞ്ചിന ഭാഗത്ത് പൂങ്കട പള്ളിൻ്റെ അടുത്ത് നമ്മളെ അബ്ബാസിൻ്റെ വീടാണത്. അബ്ബാസിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ കീരും പാമ്പും ഭയങ്കര ഒച്ചും പുളിയും നായട്ടൊക്കെ ആയിട്ട് കീരി എന്താക്കി പാമ്പിനെ ഓടിച്ച് കയറ്റി. ഏകദേശം ആ തുഞ്ചത്തേന് സാധനം ഉണ്ടായിന്. പക്ഷെ ആ ഇവർ പെരക്കാരാരെ കണ്ട്, കുട്ടികളെ പെരക്കാരാരെ കണ്ടതാണ്. ആ കണ്ട സ്ഥിതിക്ക് വിളിച്ച് നേരെ മുസ്തഫാക്കാനെ വിളിച്ച് മുസ്തഫാക്ക ഒരു വിത്തിൻ 50 മിനിറ്റ്സിൽ മുസ്തഫാക്ക അവിടെ എത്തി. പിന്നെ സാധനം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുസ്തഫാക്കാക്ക് വിളിച്ചാണ് പറഞ്ഞ സാധനം ഇറങ്ങുന്നുണ്ട്, പെട്ടെന്ന് വരിട്ടാറ്. അപ്പൊ എത്ര പെട്ടെന്ന് എത്താൻ പറ്റും അത്രയും പെട്ടെന്ന് എത്തി. സാധനം എന്താക്കി വിത്തിൻ നിമിഷങ്ങൾ കൊണ്ട് പാക്ക് ചെയ്തു ദാശാൻ പോകണം.
മുസ്തഫാക്ക് പിടിച്ചിട്ടുണ്ട്.
5 മിനിറ്റ് കൊണ്ട് സംഭവം ക്ലിയറായി.
ഈ മൂച്ചിന്റെ മേലെ പാമ്പുണ്ട് അതിന്റെ അല്ലേ? അന്നാ മേലേക്ക് കയറിയോ
ആ ഒരു
ആ, എന്നാ മേലേക്ക്
അല്ലേ?
1.5 മണിക്കൂർ നമ്മൾ പാമ്പിനെ ഹോൾഡ് ചെയ്ത് നിർപ്പിച്ചു.
അവിടെ ആയിരുന്നു, അതിന്റെ മേലെ ആയിരുന്നു.
ആ,
1.5 മണിക്കൂർ. ഓക്കെ, ഏതാ സാധനം എന്താണ്?
മൂർഖൻ മൂർഖൻ.
മൂർഖൻ.
മൂർഖൻ മൂർഖനാ.